രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് പുലർച്ചെ കാസർഗോഡ് പൂച്ചക്കാട്ടെ വീട്ടിൽ അബ്ദുൾ ഗഫൂർ ഹാജിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ്. സ്വാഭാവിക മരണമെന്ന് ആദ്യം വിശ്വസിച്ചു. പക്ഷേ ദിവസങ്ങൾക്കകം വീട്ടുകാർക്ക് ചില സംശയങ്ങൾ തുടങ്ങി. അങ്ങനെ മരിച്ചു ഖബറടക്കിയ ഗഫൂർ ഹാജിയുടെ ശരീരം റീപോസ്റ്റ്മോർട്ടം നടത്തി. തലയ്ക്ക് ക്ഷതമേറ്റാണ് മരണമെന്ന് മനസ്സിലായി.
ജിന്നുമ്മമാർ സ്വർണം കൊണ്ടുവന്നാൽ സ്വർണം അധികമാക്കി തരുമെന്ന് നമ്മളാക്ക് ആദ്യമായിട്ട് കിട്ടുന്നൊരറിവാണ്. സ്വർണം കൊണ്ടുപോക്ക്, പലയിടത്തുനിന്നും വാങ്ങി സ്വർണം കൊടുക്കൽ, എന്നിട്ട് ആ സ്വർണത്തിന് തിരിച്ചു ചോദിക്കുന്ന അവസരത്തിൽ ആ മനുഷ്യനെ തലക്കടിച്ച് കൊല്ലൽ. ജിന്നുമ്മ വേഷം എവിടെയെല്ലാം മുസ്ലിങ്ങളെ അപമാനിക്കാൻ പറ്റും അവിടെയെല്ലാം പോയിട്ട് അപമാനിക്കണം. അതിന് നല്ലൊരു വേഷം, ആ മുസ്ലിങ്ങളെ നല്ലൊരു വേഷം പർദ്ദ. എല്ലായിടത്തും പെട്ടുപോക്ക് സ്ത്രീകളാണ് മറ്റുള്ള തട്ടിപ്പിനൊക്കെ. പക്ഷെ ഇവിടെ പെട്ട് കിടക്കുന്നത് ഒരു ആണുങ്ങളാണ്. അത് ചതിക്കുഴിയിൽ വീഴിക്കാൻ കുറേ ഒരു മൂന്നാല് പെണ്ണുങ്ങളും അതിന് ചുക്കാൻ പിടിക്കാൻ ഒരാണും. സത്യത്തിൽ അറപ്പ് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ ഒരു നല്ലൊരു വേഷമാണ് പർദ്ദ. ആ പർദ്ദ ഇട്ടിട്ടാണ് ഇങ്ങനത്തെ ഓരോ കോപ്രായത്തരം കളിക്കുന്നത്. അപ്പം നമ്മളെ ആ ഒരു നല്ലൊരു വസ്ത്രത്തെ കരിവാരി തേക്കുകയാണ്. പല മോഷണത്തിനും എന്തിനായാലും ഇപ്പം എല്ലാവരും ഫർദയാണ് ഉപയോഗിക്കുന്നത്. അതെന്തിന്? അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇങ്ങനെയുള്ള തട്ടിപ്പെല്ലാം നടത്തണമെന്നുണ്ടെങ്കിൽ ഡീസൻ്റായിട്ട് പോയിട്ട് ചെയ്താൽ പോരെ. പിന്നെ എനിക്ക് ഈ ഫർദയിലിട്ട് മുഖം മറച്ചിട്ട് ചെയ്യണോ? അതൊരു എന്താ പറയുക, നമ്മളെ മുസ്ലിം മതമല്ല എന്നാണ് പറയുന്നത്. പിന്നെ മറ്റുള്ള മതക്കാരാണ് നമ്മളെ ഫർദയെ അത്രയും എന്താ പറയുക, അത്രയും ഒരു വൃത്തികെട്ട ഒരു വസ്ത്രമാക്കിയിട്ട് മാറ്റും. ഇവളെയൊന്നും വെറുതെ വിടരുത് സത്യത്തിൽ. ആ ഒരു പാവം ആ ഒരു മനുഷ്യനെ ഒരു റമദാൻ മാസം ഇതെന്താ പറയുക, സ്വർണം ഇരട്ടിപ്പിക്കാൻ, എങ്ങനെ ഇരട്ടിപ്പിക്കാൻ? അതിൽ പിന്നെ ഓരോ സമയം വരുമ്പോൾ ഓരോ മനുഷ്യന്മാരങ്ങനെ വീണ് പോക്കാണ്. പക്ഷെ അവർ വീഴ്ത്തിയെന്ന് തന്നെ പറയും. ഇത് ഒരു കാലഘട്ടത്തിൽ ഈ ജിന്നുമ്മ പരിപാടിയെല്ലാം ഒരു കാലഘട്ടത്തിലത് എല്ലാവരും കൂടെ തട്ടിപ്പാന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് നിർത്തിയിരുന്നു. പക്ഷേങ്കിൽ വീണ്ടും ഓരോ സ്ഥലങ്ങളിലൊക്കെ ഇതിങ്ങനെ നടക്കുന്നുണ്ട്, ഇങ്ങനത്തെ ഓരോ തട്ടിപ്പ്. അത് വിശ്വസിച്ച് പോകുന്ന കുറേ പെണ്ണുങ്ങളും ഉണ്ട്. സത്യത്തിൽ അവർക്കൊന്നും എത്ര കിട്ടിയാലും പഠിക്കുകയും ചെയ്യില്ല. പക്ഷേ ഇവിടെ ഈ ഒരു കെണിയിൽ വീഴുന്നതൊരാണുങ്ങളാണ്. പാവം ഒരുപാട് വലിയ ബിസിനസ് മാനാന്ന് പറഞ്ഞു. വല്ലാത്തൊരു ഇന്ന് ഇതുണ്ട്, എന്താണെന്നറിയില്ല. മറ്റുള്ളവരെ പൊന്നൊക്കെ വാങ്ങിയിട്ടാണ് ഇവർ ഇതിന് നിന്നിനെന്ന് പറഞ്ഞ്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല.
നമ്മൾ സ്വർണം എന്തായാലും എവിടെ വെച്ചാലും അധികരിക്കാൻ പോകുന്നൊന്നുമില്ല. ചിലപ്പോൾ വല്ല ക്യാഷ് കൊണ്ട് പോയിട്ട് ബാങ്കിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പലിശ കൊണ്ടെങ്കിലും പിന്നെ അത് കുറച്ച് വലുതാവുമെന്നും വെക്കാം. പക്ഷേ സ്വർണം നമ്മൾ ഉണ്ടാക്കാണ്ട് ഉണ്ടാക്കിയിട്ട് വെക്കാണ്ടൊന്നും നമ്മളടുത്ത് സ്വർണ്ണമൊന്നും എവിടെ അധികമായിട്ട് നമ്മൾ ഇതുവരെ കേട്ടില്ല. പക്ഷെ എന്ത് വിഡ്ഢിത്താണ് ഇവർ പറഞ്ഞത്. ആ വിഡ്ഢിത്തത്തിൽ ആ ഒരു മനുഷ്യൻ വീണത് തന്നെ ഓർക്കുമ്പം ഒരു വല്ലാത്തൊരു വിഷമം തോന്നും. ഏതെല്ലാം രീതിയിൽ പറ്റിക്കാൻ പറ്റും അങ്ങനത്തെ രീതിയിൽ പറ്റിക്കുന്ന, അങ്ങനെ ഓരോരാൾ പറ്റിക്കപ്പെടുകയാണ്. അതിൽ നമ്മൾ മുസ്ലിങ്ങളൊരു വേഷമായ ഫർദയും കൂടെ പെട്ടതിൽ വളരെയധികം വിഷമമുണ്ട്.